അസ്സലാമു അലൈക്കും, Minnu Silu world എല്ലാവർക്കും സ്വാഗതം.
അസ്സലാമു അലൈക്കും ഗായ്സ്, Minnu Silu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? അപ്പം ഞാൻ ഒരു റെസിപ്പി വീഡിയോ ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ എന്താ ഉമ്മ മീൻ വാങ്ങിയിട്ടുണ്ട്, മത്തിയാട്ടോ. അപ്പം മത്തിക്കറിയും പൂളയും. ഞങ്ങൾ പൂളാന്നാണ് പറയാ, കപ്പാന്ന് പറയുന്നുണ്ട്, പിന്നെ ഇംഗ്ലീഷിൽ നമ്മൾ ടാപ്പിയോക്കാന്നും പറയും. അപ്പോൾ ദാ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, അടുത്തുള്ള ബെല്ലൈക്കണും ഓൾ നിന്നൊക്കെ ലൈക്ക് മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് പോവല്ലേ? അപ്പോൾ ഓക്കെ. അപ്പം അതാ നമ്മൾ ചട്ടി വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതായിക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, പാകത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിതാ ചട്ടി കണ്ടില്ലേ, നല്ല തിളച്ചാവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ ചട്ടിയിൽ. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ ഇതാ കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. കടുകും ഉലുവയാണ് കേട്ടോ. എണ്ണ നല്ലോണം ചൂടായ ശേഷം മാത്രം ഇടാവൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഇതാ നമ്മൾ തക്കാളിയും അതേപോലെ തന്നെ ഉള്ളി പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കണം നമ്മൾ. ഇതാ ഇളക്കണുണ്ട് കേട്ടോ. അപ്പോൾ 2 തക്കാളി, പിന്നെ 2 പച്ചമുളകുണ്ട്, പിന്നെ ഒരു ചെറിയ പീസ് ഉള്ളി കേട്ടോ, പിന്നെ 2 ഇല്ലി കറിവേപ്പിലയാണ് കേട്ടോ. ഇതാ നമ്മൾ മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കണത്. ഇതാ ചട്ടി അടച്ച് വെച്ചിട്ടുണ്ട്. തീ ചെറിയ ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. ഇതാ തക്കാളി ഉള്ളിയൊക്കെ ഇതാ നല്ലോണം വാടി മൂക്കുന്നത് വരെ നല്ലോണം ഇളക്കണം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലാകും വരെ ഇളക്കുക. അടുത്ത നമ്മൾ ഇടാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് കേട്ടോ. അതൊരു 1.5 ടീസ്പൂൺ ഇടുന്നുണ്ട്. അപ്പോൾ ദാ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി അത് ഇട്ട ശേഷം നല്ലോണം ഇളക്കണേ. അതൊക്കെ നല്ലോണം മിക്സായി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു പരുവാവണം. അപ്പോൾ ഇത് അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇതാ 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി 1.5 ടേബിൾ സ്പൂണാണ് കേട്ടോ ഇടുന്നത്. ഇതാ നല്ല കളറൊക്കെ വന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഇതാ നന്നായി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അടുത്തത് നമ്മൾ മീൻ മസാലയാണ് ഇടാൻ പോകുന്നത്. മീൻ മസാല നമ്മൾ ഇടുന്നത് 1.5 ടീസ്പൂണാണ്. ഇതാ അതുകൂടെ ഇട്ടിട്ട് ഇതാ നല്ലോണം ഇളക്കുന്നുണ്ട് കേട്ടോ. ഇതങ്ങനെ ഇളക്കണേ. മല്ലി ഇതാ മല്ലിപ്പൊടിയാണ് കേട്ടോ. 1.5 ടേബിൾ സ്പൂണാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതും കൂടെ ഇട്ടാൽ അതിൻ്റെ പച്ചമണക്കൊന്ന് മാറും വരെ ഇളക്കുക. പിന്നെ മെയിൻ സാധനമായ ഉപ്പിട്ടോ. അതിന് പിന്നെ അളവൊന്നുമില്ല, നിങ്ങളൊരു ഇതിനനുസരിച്ച് നിങ്ങൾ ഇടുക, പാകത്തിനുള്ള ഉപ്പിടുക കേട്ടോ. അടുത്തത് അതിൻ്റെ മെയിൻ സാധനമാണ് കേട്ടോ പുളിവെള്ളം. അതും കൂടെ ഇതാ ഒഴിച്ചിട്ട് ഇതാ നല്ലോണം ഇളക്കി പിടിപ്പിച്ചോളി. ഇപ്പം തന്നെ കേട്ടോ ഒരു അടിപൊളി മണം വരുന്നത്. മൂക്കിങ്ങനെ തുളച്ച് കയറുന്നൊരു മണാട്ടോ വരുന്നത്. സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഉമ്മാൻ്റെ മീൻകറി. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആയിട്ടില്ല, കഴിഞ്ഞില്ല, നിങ്ങളങ്ങനെ പോകല്ലേ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ നിങ്ങൾ കളറൊക്കെ.
അപ്പോൾ അതാ നല്ല തിള വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഈ പരുവത്തിൽ നല്ല തിളച്ച് പൊങ്ങണ ടൈമിൽ ഇതാ നമ്മൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മീനിട്ട് കൊടുത്ത ശേഷം നമ്മൾ അടച്ച് വെച്ച് നല്ലോണം തിളപ്പിച്ചിട്ട് ഒന്നും കൂടെ അപ്പോൾ നമ്മളെ മീൻകറി സെറ്റാവും. അപ്പോൾ ഞങ്ങളോടൊരു കാര്യം പറയട്ടെ, ഈ ഉണ്ടല്ലോ മൺചട്ടിയിൽ വെക്കണ ടേസ്റ്റ് അതൊരു അപാര ടേസ്റ്റാട്ടോ. അത് മീനായാലും ഇറച്ചിയായാലും എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മൺചട്ടി. അതൊരു അടിപൊളി സംഭവം തന്നെയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ? അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കണു. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ അളവ് എല്ലാവർക്കും ഒരേപോലെ ആയിക്കോളണമെന്നില്ലല്ലോ നിങ്ങളതൊക്കെ. അപ്പം നിങ്ങളൊക്കെ അതിനനുസരിച്ച് ഇടുക. എൻ്റെ ഉമ്മ ഇത് വീഡിയോ എടുക്കാനായിട്ടൊരു ഇറങ്ങിയതൊന്നല്ല ഇത് എന്ന്. അപ്പം ഞാൻ നിർബന്ധിച്ചപ്പോൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് കരുതി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെ അളവിനനുസരിച്ചൊക്കെ ഇടുക. അപ്പം അത് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ മീൻകറി അവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇനി നമ്മളെ മെയിൻ സാധനമല്ല നമ്മളെ പൂള, നമുക്ക് അയിമക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മളെ പൂള കുന കുനാ അരിഞ്ഞിക്കണ് കേട്ടോ. ഇത് 1 കിലോനാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇനി നമുക്ക് ഇതെടുത്തുകാണ്ട് എന്ത് ചെയ്യുക, കുക്കർക്ക് ഇടാം. ഇതാ കുക്കർക്ക് ഇട്ടിട്ടുണ്ട്. ഇതാ പൂള മൂന്ന് രീതിയിൽ വെള്ളം ഒഴിക്കണം കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചതായിക്ക് നമ്മളിതാ ഉപ്പിടുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളെ അളവിന് നിങ്ങൾ ഇടണേ. അപ്പോൾ ദാ ഇനി നമ്മളെ കുക്കർ കൊണ്ടുപോയി നമുക്ക് അടുപ്പത്ത് വെക്കട്ടോ. അപ്പോൾ ഓക്കെ, ഇതാ അപ്പം നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതിങ്ങനെ വെന്തോട്ടെ. ഹലോ ഗായ്സ്, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എനിക്കിപ്പോൾ ദാ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ പോകണം. അപ്പം എല്ലാവർക്കും സുഖമാണെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണാറില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണോ? നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. പിന്നെ ദാ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ ദാ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും കമന്റിലൂടെ അറിയിക്കൂലേ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ അവസ്ഥ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്നോട്. അപ്പൊ അതാ ഞാൻ പറയാട്ടോ. ഉമ്മാൻ്റെ കയ്യിന് വലിയ കുഴപ്പമില്ലെങ്കിലും വേദന ഉണ്ട്. പ്രൂവ് ചെയ്തു, വാദത്തിന്റെ പ്രോബ്ലം തന്നെയാണ്. ഡോക്ടറെ അടുത്ത് പോയി ഇതാ ഞങ്ങള് ഇനി ബ്ലഡ് ടെസ്റ്റ് എടുത്ത് വരാൻ പറഞ്ഞിരിക്കണ്. ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് എടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്യാന്നാ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എല്ലാവരും എൻ്റെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ ദാ ഞാൻ പുതിയതായിട്ട് വീഡിയോ ഒക്കെ തുടങ്ങിയ ആളല്ലേ, അപ്പൊ എന്തേലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ എല്ലാരും എന്നോട് ക്ഷമിക്കൂലേ? ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പതാ ഇനി ഞാൻ എന്റെ മത്തിക്കറിയും പൂളയും നിങ്ങൾക്ക് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതുവരേക്കും നിങ്ങളൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കിട്ടോ. അപ്പൊ ദാ ഗൈസ്, നമ്മളെ മത്തിക്കറിയും പൂളയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്യാം കേട്ടോ.
അപ്പൊ ഇതാ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സൂപ്പർ.
അപ്പൊ ദാ നിങ്ങളിതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ ട്രൈ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ദാ ഇനി ട്രൈ ചെയ്യാനുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ദാ റെസിപ്പി ട്രൈ ചെയ്ത ശേഷം എല്ലാവരും കമന്റിലൂടെ അഭിപ്രായം അറിയിക്കണേ. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ എന്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും. ഞാൻ അത് കഴിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് ബൈ ബൈ.